ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഒരു മൂന്ന് യേശുവേ നന്ദിയൊക്കെ ഒന്ന് പറഞ്ഞേ, പറഞ്ഞു കൊടുക്ക് മോളെ, നീ പറയിക്കേ.
യേശു യേശുവേ നന്ദി, യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ,
അച്ഛാ, എനിക്കിവിടെ വന്ന് നിന്ന് എൻ്റെ പേര് ജീമോൾ, ചെങ്ങന്നൂരാണ് എൻ്റെ വീട്.
പേര് പറഞ്ഞ മോളെ? ജിമോൾ. ആ
ഇവിടെ വന്ന് നിന്ന് ഇത് പറയാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാനിവിടെ എൻ്റെ ആൻറ്റിയുടെ വീട് കുടമാളൂരാണ്.
ആ ആ അവിടെ വരുമ്പോ ഇവിടെ വരുമായിരുന്നോ?
അവിടെ അവിടെ പോകുമ്പോൾ ഈ പള്ളി കാണുമ്പം അന്ന് ഇവിടെ ഇതൊന്നുമില്ല, ചെറിയൊരു പള്ളി മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ഇവിടെ ഫ്രണ്ടിലെ വാഷ്റൂമും അങ്ങനെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കും, അമ്മേ ഈ പള്ളിയിൽ ആരും വരത്തില്ലേ അമ്മേ, എന്താ ഇത് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കും.
ആ എന്താ അമ്മേ ഈ പള്ളി മാത്രം ആരും വരുന്നില്ല, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നെന്ന് ചോദിക്കും. അമ്മ എന്നാ പറയും?
അമ്മ എന്നോട് പറയും, അമ്മ ഇവിടുത്തെ സെബാസ്റ്റ്യൻ പിതാവിൻ്റെ സഹോദരിയാണ്, അമ്മയ്ക്കറിയാം ഇവിടെ കുർബാന നടക്കുന്നുണ്ടെന്ന്.
ആ ആ
അപ്പോൾ അമ്മ എന്നോട് പറയും, മോനെ ഇല്ല, ഇവിടെ കുർബാനയുണ്ട്, ചിലപ്പോൾ അതെന്തെങ്കിലും ആ പള്ളി വലുതാകും, നമുക്കറിയത്തില്ല പശ് എന്ന് പറയുമായിരുന്നു.
ആ ആ ഒരു പ്രവചനം നടത്തി, ഇത് ചിലപ്പോ ഇത് വലു ചിലപ്പോൾ ഇത് വലുതാകും തന്നെയായിരുന്നു അമ്മ പറയണ്ടേ. ഹല്ലേലൂയ. ദൈവങ്ങളെ അനുഗ്രഹം കൊടുക്കുമ്പോ അബണ്ടന്റ് ആയിട്ട് അനുഗ്രഹം കൊടുക്കണം.
വർഷ
ഹല്ലേലൂയ. നിർലോഭമായിട്ട് നമ്മൾ ആശീർവദിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
വർഷങ്ങൾക്ക് ശേഷം ആ പള്ളിയിൽ വന്ന് നിന്ന് അവിടുത്തെ അൾത്താരയിൽ നിന്ന് എനിക്ക് ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളും ഹസ്ബൻഡും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. പപ്പായും മമ്മിയും, ഹസ്ബൻഡിൻ്റെ പപ്പയും മമ്മിയും മരിച്ചുപോയി. ഞങ്ങൾ ദുബായിലായിരുന്നു. കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു. കോവിഡ് വന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. ഹസ്ബൻഡിൻ്റെ ജോലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെയും നാട്ടിലാക്കി. ഞാൻ ദുബായിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പം ഇടയ്ക്ക് അവരെ പെട്ടെന്ന് വിട്ടപ്പം എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പതിമൂന്ന് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് പെട്ടെന്ന് അവർ മാറിയപ്പം അതിൻ്റെ വിഷമങ്ങളുണ്ടായി. പൈസയുടെ ഇതുകൊണ്ടല്ല, എന്നാലും ഞാൻ എൻ്റെ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഓടി വരും അവരെ കാണാനായിട്ട്. വരുമ്പം എങ്ങനെ പോയാലും ചൊവ്വാഴ്ച ദിവസം കാണും. അപ്പോൾ ഓടി ഇവിടെ വരും. ഹസ്ബൻഡ് രണ്ടര വർഷമായി ഇപ്പോൾ ഹസ്ബൻഡും മക്കളും നാട്ടിലായിട്ട് അവർ രണ്ട് ഹസ്ബൻഡ് രണ്ടര വർഷമായിട്ട് ഈ പള്ളിയിൽ എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ വരുന്ന വ്യക്തിയാണ്.
ഹല്ലേലൂയ.
ആ
അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ അവിടെ നിന്നാൽ ചെലവുകൾ കൂടുന്നു, അപ്പം ഒരുമിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടാകും. അങ്ങനെ ഞങ്ങൾ യൂറോപ്പിലേക്ക് പോകാനായിട്ടൊരു പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. ഇടയ്ക്ക് ഇവിടെ ചൊവ്വാഴ്ച വരുമ്പോഴെല്ലാം ഞാൻ അന്തോണിസ് പുണ്യാളൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെ പോയി ലാസ്റ്റ് വന്ന് ഞാൻ ഒരു ഡേറ്റ് എടുത്തു. സെപ്റ്റംബറിൽ, കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡേറ്റ് എടുത്തു. ഒക്ടോബർ ഒന്നിനാണ് എൻ്റെ റിസൾട്ട് അറിഞ്ഞത്. അത് ആദ്യ ചൊവ്വാഴ്ചയായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന്
ഹല്ലേലൂയ. ആദ്യ ചൊവ്വാഴ്ചകൾ അത്ഭുതങ്ങളുടെ ചൊവ്വാഴ്ചയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. ആ, എല്ലാ ചൊവ്വാഴ്ചയും അതെ, പക്ഷെ ആദ്യ ചൊവ്വാഴ്ചയ്ക്ക് ഒരു അത്ഭുതാഭിഷേകമുണ്ട്.
ഞങ്ങൾ
ഹല്ലേലൂയ.
ഞങ്ങൾ ഇവിടുന്ന് നൊവേന കഴിഞ്ഞ് ഞങ്ങൾ അന്ന് ബസ്സിനാണ് വന്നത്. അപ്പോൾ ബസ് സ്റ്റേഷൻ ബസ്സിൽ കയറി ഇരുന്നപ്പോഴാണ് എൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ എനിക്ക്
ഓക്കെ, ബസ്സിലിരിക്കുമ്പോ ഓക്കെ, ഇവിടുന്ന് ശുശ്രൂഷ കഴിഞ്ഞ ദൈവങ്ങൾ നീ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നീ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിമിഷം നിന്റെ അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. ഹല്ലേലൂയ. ഇപ്പൊ നിങ്ങൾ പങ്കെടുക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇവിടുന്ന് ഇറങ്ങി വെളിയിൽ ചെന്നു, ആ സമയത്ത് ഫോൺ വന്നു. ആ
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് മൂന്ന് ബി ബിയും ഒരു സി പ്ലസും.
ആ
അപ്പോൾ എനിക്ക് ഞാൻ ശരിക്കും പ്ലാൻ ചെയ്തത് യു കെ ആയിരുന്നു, അതിനുള്ള സ്കോറല്ല. പക്ഷേങ്കിൽ അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കാം. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് അയർലൻഡ് പ്രോസസ്സ് ചെയ്യാൻ പറഞ്ഞു.
ഹല്ലേലൂയ. ദൈവത്തിന്റെ ഒരു വഴിയുണ്ട് മക്കളെ. നമ്മൾ വെട്ടിയിട്ട വഴിയല്ല ദൈവം വെട്ടിയിടുന്ന വഴി.
അപ്പോൾ
ദൈവം ചൂണ്ടിക്കാണുന്ന വഴിയിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. ഹല്ലേലൂയ.
അന്നേരം തന്നെ പുള്ളി എനിക്കൊരു നമ്പർ തന്നിട്ട് പറഞ്ഞു, പേപ്പർ ഇവർക്ക് അയച്ചു കൊടുക്കുക, അവർ നിന്നെ ഗൈഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ മൊബൈലിൽ കൂടെ ഓരോന്ന് ചെയ്തു കൊടുത്തു.
യേശുവേ,
അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോയി. തിരിച്ചു പോയപ്പം തിരിച്ചു പോയി അവർ തന്നെ ഓരോ പേപ്പർ വർക്ക് എനിക്ക് ചെയ്തു തന്നു. പിന്നെ നേരത്തെ ജോലി ചെയ്ത ഹോസ്പിറ്റലുകളിൽ നിന്ന് പേപ്പർ വേണമായിരുന്നു അയർലൻഡ് നേഴ്സിംഗ് ബോർഡിലേക്ക്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കുറേ ദിവസമായിട്ടും ലേറ്റായി വന്നില്ല പേപ്പർ, ബാക്കിയെല്ലാം റെഡിയായി. അപ്പം എല്ലാ ദിവസവും ഞാനിങ്ങനെ ഇമെയിലും മെസ്സേജും നോക്കും. അപ്പോൾ എന്നോട് തലേ ദിവസം ഇങ്ങനെ അച്ഛൻ പറഞ്ഞു, സാരമില്ല, നാളെ അത് നാളെ ചൊവ്വാഴ്ചയല്ലേ, നാളെ പള്ളിയിൽ പോയിട്ട് ഇറങ്ങുമ്പോഴത്തേന് അത് വരും എന്ന് പറഞ്ഞു.
hallelujah. That is the confidence for Tuesday. നിനക്ക് ചൊവ്വാഴ്ച നൽകുന്ന ഒരു ഉറപ്പാണ് നാളത്തെ ശുശ്രൂഷ കൂടി കഴിയുമ്പോൾ ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഹല്ലേലൂയ. നീ നാളത്തെ ശുശ്രൂഷ കൂടെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഹല്ലേലൂയ.
അങ്ങനെ ജോ എനിക്കന്ന് മോർണിംഗ് ഡ്യൂട്ടിയായി. ഇടയ്ക്ക് ഞാനിങ്ങനെ മെസ്സേജ് നോക്കും. അപ്പോൾ നോക്കിയപ്പം എനിക്ക് അവർ ആ പേപ്പർ അയച്ചു തന്നു. അപ്പോൾ തന്നെ ഞാൻ അച്ഛൻ ഫോൺ ചെയ്തു.
യേശുവേ.
ഫോൺ ഫോൺ എടുത്തപ്പോഴത്തേന് ഓൾറെഡി എൻ്റെ ഹസ്ബൻഡ് മിസ് കോൾ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ച് വിളിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കും പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു,
ഓക്കെ, എല്ലാവർക്കും സന്തോഷ വാർത്ത കൊടുക്കുക കർത്താവ്. നോക്കി നമ്മളെ ദൈവത്തിന്റെ ഒരു രീതി അതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പറ ആദ്യം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് തിരി കത്തിച്ചിട്ട് നടന്നു വരുമ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ ഒഫീഷ്യൽ നെയിം ഇച്ചിരി പാടാ, ജസ്റ്റിനി എന്നാ.
ആ
പക്ഷെ അച്ഛൻ അന്ന് ജസ്റ്റിനിയെ ദൈവം അനുഗ്രഹിക്കുന്നു.
യേശുവേ,
ഹല്ലേലൂയ.
ഈശോയേ, നിന്റെ ദൈവം നിന്നെ അറിയുന്ന പൈതല്, നിന്റെ ദൈവത്തിന് നിന്റെ പേര് എന്തുവായിട്ടുള്ള കർത്താവ് ദൈവത്തിൽ ഇടപെടും പൈതല്.
ഹല്ലേലൂയ.
നോക്കിയേ, ജീവിത പങ്കാളി തിരികെ പ്രാർത്ഥിച്ചപ്പോ ഭർത്താവ് തിരികെ പ്രാർത്ഥിച്ച ഭാര്യ അനുഗ്രഹിക്കപ്പെടുക.
യേശുവേ.
നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നന്മ നിറഞ്ഞു പറയുമ്പോ ചൊല്ലുമ്പോ നിങ്ങളുടെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടുന്ന നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ വിസ്മയങ്ങളുടെ, അഭിഷേകങ്ങളുടെ, അനുഗ്രഹങ്ങളുടെ ഒരു സമയത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ നമ്മൾ വിളിച്ചിരിക്കുക. ഹല്ലേലൂയ. ആ
എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോടൊന്ന് ചോദിക്കണം, നിന്റെ പേര് തന്നാണോ പറഞ്ഞേ, കാരണം ഈ ഒരു പേര് നിനക്ക് മാത്രമേ കാണത്തുള്ളൂ ലോകത്തിൽ.
ആ അതെ,
അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യങ്ങളും ഓരോരോ പേപ്പറുകൾ എനിക്കത് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി.
യേശുവേ.
പിന്നെ ഞാൻ ഇവിടെ വരുമ്പം അന്തോണിസ് പുണ്യാളൻ്റെ പെരുന്നാളാണ് അന്ന്. ശരിക്കും ഒരാഴ്ച ഈ കഴിഞ്ഞ ഏപ്രിൽ ഈ ഈസ്റ്റർ കഴിഞ്ഞ്.
ഏത് മാസം അത്? ഏപ്രിൽ. ഓക്കെ, ഈസ്റ്റർ കഴിഞ്ഞിട്ട് പതിമൂന്ന് ദിവസത്തെ തിരുനാള്. ആ
അപ്പോൾ ശരിക്കും അത് ഒരാഴ്ച മുമ്പ് നടക്കേണ്ടതായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചത് കൊണ്ട് ഒരാഴ്ച ലേറ്റ് ആയിട്ട് നടന്നു അന്ന്.
യെസ് യെസ്. നോക്കിയ മക്കളെ, നിനക്ക് വേണ്ടി തിരുനാള് പോലും പിടിച്ചു വെക്കുന്നൊരു ദൈവമുണ്ടെന്നൊക്കെ.
യേശുവേ.
നിങ്ങക്ക് വിശ്വാസം വരത്തില്ല, വിശ്വാസം വരികയും വേണ്ട.
ദൈവമേ.
ദൈവം നിനക്ക് നമ്മളെ പതിമൂന്ന് ദിവസം അവൻ്റെ അച്ഛന് ഭയങ്കര അഭിഷേകമുള്ള സമയം അത്. ഞാനത് പ്രാർത്ഥിക്കും, ഞാൻ ആള് കൂടാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കും, മക്കൾ വന്ന് അനുഗ്രഹിക്കപ്പെടുന്ന എനിക്ക് കാണണം.
ഹല്ലേലൂയ.
വരുന്നവർക്ക് ഉറപ്പാ മക്കളെ, പതിമൂന്ന് ദിവസം വന്ന് കൂടിയവർക്ക് ഉറപ്പാ അനുഗ്രഹം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു സ്പെഷ്യൽ സീസൺ ഓഫ് ഗ്രേസാ മക്കളെ. എല്ലാ കാലത്തും മഴ പെയ്യാറുണ്ടോ? എല്ലാ കാലത്തും മാമ്പഴം ഉണ്ടാകാറുണ്ടോ?
യേശുവേ.
ഇല്ല. There's a season. അതുപോലെ ബ്ലെസ്സിങ്ങിന്റെ ഒരു സീസണാണ് ഒരു തീർത്ഥാടന കേന്ദ്രത്തിലോ അല്ലെ ഒരു ഇടവകയിലൊക്കെ തിരുനാൾ സമയം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരോടാണോ ഞാനീ കിടന്ന് ഞങ്ങൾ വേണ്ടി പറയുന്നല്ലേ, ഒറ്റ ഒരെണ്ണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സീസണാ. ഓഗസ്റ്റ് പതിനഞ്ച് മൂന്ന് ദിവസം മൂന്ന് ദിവസം വന്ന് കുടിക്കാം, അത്ഭുതം നടക്കും. ചില ദിവസങ്ങൾ അങ്ങനെയാ മക്കളെ. ആ തിരുനാൾ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ആ
അന്ന് ഞാൻ പള്ളിക്കകത്ത് നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ കൊടികേറ്റിൻ്റെ കൂട്ടത്തിൽ ഹസ്ബൻഡ് നടന്ന് കൊടിമരത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പം ഞാൻ നോക്കുമ്പോൾ അകത്ത് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് ആൾ കുറവാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് ഇതുവരെ ആയിട്ടില്ല, ബാക്കിയെല്ലാം റെഡിയായി, അപ്പോൾ എനിക്ക് ഡേറ്റ് വന്നിട്ടില്ല. അപ്പം ഞാൻ അച്ഛനോട് ചെന്ന് പറഞ്ഞു, അച്ഛോ എനിക്കിതുപോലെ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടിയിട്ടില്ല, ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു.
യേശുവേ,
വൈകുന്നേരം ഞങ്ങൾ വീട്ടിലെത്തി. ഞാനും ഹസ്ബൻഡും പിള്ളേരും കൂടെ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ എന്തെങ്കിലും ഇമെയിൽ വന്നോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയപ്പം എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് വന്നു.
യേശുവേ, യേശുവേ.
അതും ഒരു ചൊവ്വാഴ്ചയാണ്, അതായത് അടുത്ത ചൊവ്വാഴ്ച.
ഹല്ലേലൂയ.
ആകാശത്തിലേക്ക് കൊടിയുയരുമ്പം നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വർഷിക്കപ്പെടുക.
യേശുവേ.
ഹല്ലേലൂയ.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അതിന് നീ ഇനി ടെൻഷൻ അടിക്കണ്ട, ഡേറ്റ് വന്നു, നീ ഇന്റർവ്യൂവിന് പാസ്സാകും. അതെന്ന് എനിക്ക് കിട്ടിയ ചൊവ്വാഴ്ച ദിവസമാണ്.
യേശുവേ, ഒരു ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് ചൊവ്വാഴ്ച നൽകുന്ന ഒരു ഉറപ്പുണ്ട് മക്കളെ. ചൊവ്വാഴ്ച നൽകുന്ന ഒരു ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിയിട്ട് ഉറപ്പിച്ചോ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നു, സർജറിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകുന്നു, ഒരു കാര്യത്തിന് പോകുന്നു, ഒരു ഉറപ്പാ മക്കളെ അത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ ഞാൻ ആ സമയത്ത് നാട്ടിലുണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എല്ലാം ഭംഗിയായിട്ട് നടന്നു. അവരെന്നെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് അവരെന്നോട് പറഞ്ഞു, ഇന്ന ദിവസത്തിനകം ഓഫർ ലെറ്ററും കാര്യങ്ങളും വരും, അത് സൈൻ ചെയ്ത് തിരിച്ചയക്കണം എന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ,
അതുപോലെല്ലാം ഞാൻ ചെയ്തു. പോകുന്നതിന് മുമ്പ് ഞാൻ അന്തോണീസ് പുണ്യാളൻ്റെ അടുത്ത് വന്നു. ലാസ്റ്റ് ജൂണിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനിയും ഞാൻ വരുന്നത് എൻ്റെ വിസ വന്ന് ഞാൻ പോവാന്ന് പറയാനായിരിക്കണം ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനിന്ന് റിസൈൻ ചെയ്ത് എൻ്റെ വിസയും വന്നു, ടിക്കറ്റും വന്നു. അടുത്ത
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, നീ ഹൃദയത്തിൽ പറയുന്നത് ദൈവസന്നിധിയിൽ പറയുന്ന ഒരു പ്രവചനമാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അച്ചതി പറ ഹല്ലേലൂയ.
അടുത്ത ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്ക് ഞാൻ പോവുകയാണ്.
ആ,
പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക.
യെസ്.
എല്ലാവരോടും പറയാനായിട്ടുള്ളത്, ദൈവത്തോട് സംസാരിക്കുക, അതിന് മറുപടി ഉറപ്പായിട്ടും കിട്ടും. എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ നമ്മുടെ ആ ഈശോയുടെ അവിടെയുള്ള ആ തിരുമുഖത്തിൻ്റെ പടമുണ്ട്. എന്ത് സങ്കടം വന്നാലും ഞാൻ ഓടിപ്പോയി ആ മുട മുഖത്തിൻ്റെ മുഖ അതേലോട്ട് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പറയും, ചില സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ തോന്നും, വീഴുന്നു എന്ന് തോന്നും, പക്ഷെങ്കിൽ വീഴാതെ ഇതുവരെ എല്ലാ കാര്യങ്ങളിലും വീഴാതെ എന്നെ പിടിച്ചു നിർത്തി
ഈശോയുടെ തിരുമുഖത്തിന് മുമ്പിൽ ചെന്ന് തന്റെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെ ഇറക്കി വെക്കുന്ന സമയം. ഹല്ലേലൂയ.
ആ ആ ആ മുഖവുമായിട്ടാണ് ഞാൻ അയർലൻഡിന് പോകുന്നത്. ആ ഫോട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കൂടെയുണ്ട്. കാരണം സംസാരിച്ചാൽ നമുക്ക് എന്തിനും ഉത്തരം തരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്.
യേശുവേ, ചോദിച്ചാൽ ഉത്തരമുണ്ട്. ഹല്ലേലൂയ.
കൂട്ടുകാരോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മതി, എന്തും നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രതിവിധി. ചിലപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുമ്പോൾ ഞാൻ ഓടിപ്പോയി ബൈബിൾ എടുക്കും.
യേശുവേ,
കറക്റ്റ് എനിക്ക് എന്താണോ എൻ്റെ മനസ്സിലെ വിഷമം അതിനുള്ള മറുപടി കർത്താവ് അവിടെ കാണിച്ചു തരും.
യേശുവേ, നിന്റെ സങ്കടത്തിനുള്ള ഉത്തരത്തിന്റെ പേരാണ് ബൈബിള്. ഹല്ലേലൂയ. നിന്റെ സങ്കടത്തിനുള്ള ഉത്തരത്തിന്റെ പേരാണ് ബൈബിള്. ഹല്ലേലൂയ.
അതുപോലെ എനിക്ക് ഇനിയിപ്പം ഞാൻ അടുത്ത ചൊവ്വാഴ്ച പോയി കഴിഞ്ഞ് മൂന്ന് മാസം അവിടെ അഡാ അല്ലച്ചോ മൂന്ന് മാസം അഡാപ്റ്റേഷൻ കഴിഞ്ഞ്
എല്ലാരും കൂടെയാണ് പോകുന്നേ. ആ, ജോലിക്ക് കയറി
ജോലിക്ക് കയറിയിട്ട് കുഞ്ഞുങ്ങളെ അവരുടെ ഈ ഒരു വർഷത്തെ ക്ലാസ്സും കൂടെ കഴിഞ്ഞ് ദൈവം അനുഗ്രഹിച്ചാൽ ഏപ്രിലിലേക്ക് കൊണ്ടുപോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുക.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ നിയോഗങ്ങളിൽ കർത്താവ് ഇടപെടട്ടെ. സെബാസ്റ്റ്യൻ പിതാവിന്റെ ബന്ധുവാണ്. അപ്പൊ സെബാസ്റ്റ്യൻ പിതാവാണ് ഈ പള്ളി പണിത്. അത്ഭുതകരമായ ഒരു അഭിഷേകം ഈ സമയത്ത് മോളെ നിനക്ക് ആ പിതാവിന്റെ പുണ്യം കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. പിതാവിന്റെ അഭിഷേകം കൊണ്ട് നീ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാരാ ഖീര കബരരരര. നീ ഇപ്പോൾ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, ചിലത് സംഭവിക്കട്ടെ. ശബരാന താഹ ബരഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.